നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലം നമ്മൾ ചെയ്തിരുന്നു. ഒരുപാട് പേരെ കണ്ടിട്ട് നമ്മൾ ചെയ്ത ഫലങ്ങൾ അവർക്ക് അതുപോലെ അനുഭവത്തിൽ വന്നു എന്ന് പറയുകയുണ്ടായി. അപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ആദ്യ നക്ഷത്രമായിട്ടുള്ള അശ്വതി നക്ഷത്രത്തിന്റെ വർഷഫലമാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ നമുക്ക് ഞാൻ ഉൾപ്പെടെയുള്ള ഏത് ജ്യോത്സ്യനായാലും ഈ ഫലങ്ങളെ പറയുന്നത് പൊതുവെ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ നക്ഷത്രപ്രകാരമുള്ള ഫലങ്ങളെയാണ് ഇവിടെ പറയുന്നത്. നൂറ് ശതമാനം വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ സമീപിക്കുന്നത് നന്നായിരിക്കും. ജാതകമായിട്ട് നമുക്ക് ആദ്യത്തെ നക്ഷത്രമായിട്ടുള്ള അശ്വതി നക്ഷത്രം നമ്മൾ നോക്കുമ്പോഴേ കുതിരയുടെ മുഖം പോലെ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമായിട്ടാണ് ഈ അശ്വതി നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് പൊതുവെ അത് പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും കുറച്ച് സൗന്ദര്യം കുറച്ച് കൂടുതലുള്ളതായിട്ട്, സാമർഥ്യം കൂടുതലായിട്ടൊക്കെ ഉള്ളവർ പറയാം. വിനയവും ബുദ്ധിശക്തിയൊക്കെ ഇവരെ പല അപകടത്തിൽ നിന്നും കരകയറ്റിയെന്ന് വരാം. അതുപോലെ പ്രേമകാര്യങ്ങളിൽ കുറച്ച് ചാഞ്ചല്യം കാണിക്കുന്ന ഒരാൾക്കാരായിട്ടാണ് ഇവർ പറയപ്പെടുന്നത്. വിജ്ഞാന സമ്പാദനത്തിന് മുൻഗണന നൽകുന്ന ആൾക്കാരായിരിക്കും ഇവര്. സേവനശീലം ഇവരിൽ പൊതുവെ പ്രത്യക്ഷപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അവർക്ക് അശ്വിനി ദേവതകളാണ് നക്ഷത്ര ദേവതയായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പട്ടാളം, പോലീസ്, ജയിൽ വിഭാഗം, ആശുപത്രി, ഫാക്ടറി, റെയിൽവേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ജോലി തേടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യത ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. ചൊവ്വാദശയിൽ കേതുവിന്റെ ഭുക്തിയിലും കേതുർദശയിൽ ചൊവ്വയുടെ ഭുക്തിയിലുമാണ് പ്രസ്തുതമായിട്ടുള്ള ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന സംഗതികളൊക്കെ ശക്തിയായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് സ്ത്രീകൾക്കാണ് കുറച്ച് സൗന്ദര്യം കൂടുക, സൗന്ദര്യവർദ്ധക വസ്തുക്കളോട് ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യാനുള്ള സാധ്യത ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ ധാരാളം പുത്രസമ്പത്തും ശുചിത്വ ബോധവും ഒക്കെ ഉള്ളവരായിട്ട് ഇവരെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ എന്തെങ്കിലുമൊക്കെ കലകളിൽ ഇവർക്ക് ദൈവികപരമായിട്ടുള്ള ഒരു അനുഗ്രഹീത ആൾക്കാരായിട്ട് ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ ഉപദേശം, നിയന്ത്രണം ഒന്നും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിട്ട് ഇവരെ പറയപ്പെടുന്നില്ല. ഇവർക്ക് ഈ ഒരു പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്ര ഒരു ഫലമായിട്ടാണ് പറയപ്പെടുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒരു കുറച്ച് ഒരു നിഷ്ഠത പാലിക്കണം, സമയത്തിലും കുറച്ച് നിഷ്ഠത പാലിക്കണം എന്നൊക്കെ അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ജോലി ഉള്ള ഉള്ളവർക്കാണെങ്കിൽ ഉദ്യോഗ കയറ്റമൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ശുഭകാര്യങ്ങൾ ചെയ്യുമ്പം മുഹൂർത്ത കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ഒരു ശ്രദ്ധ കൊടുക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നത് പൊതുവെ നല്ലതായിട്ട് പറയാം. അതുപോലെ ഉദ്യോഗകാര്യങ്ങളിൽ പല പ്രയാസങ്ങളൊക്കെ വന്നു ചേരാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുമെങ്കിലും അവരെ അതിനെയൊക്കെ ആ ഒരു ആത്മസംയമനം കൊണ്ട് അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകുന്നതായിരിക്കും. സാമ്പത്തിക ബാധ്യതകൾ കൂടാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുക്കളിൽ നിന്നും പ്രതീക്ഷിച്ചൊരു സഹായം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതിനകത്ത് മാനസിക വിഷമം ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
അത് മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിക്കുക, കടം കൊടുക്കുക, ഇടനില നിൽക്കുക, ഇവ കാര്യങ്ങളിലൊക്കെ ഒരു ഒരു അകൽച്ച പാലിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഗുരു ഗുരു മാതാവ്, പിതാവ് എന്നിവർക്കുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ രോഗപീഠകൾ ഉണ്ടാവാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. സ്വന്തക്കാർ അന്യരെ പോലെ അന്യരെ പോലെ പെരുമാറാനുള്ള അവസ്ഥ വർഷാന്ത്യത്തിൽ കാണുന്നുണ്ട്. ഭൂമി വിൽപ്പന സാധിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മെച്ചമുണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥി അല്ലെ വിദ്യാർത്ഥിനികൾക്ക് മെച്ചപ്പെട്ട ഒരു വിജയം കൈവരിക്കാൻ ഇവർക്കാവുന്നതായിരിക്കും. പുറത്തോട്ട് പോയി പഠിക്കുക അല്ലെ പുറത്ത് ജോലി ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇവർ മറ്റുള്ളവരെ കഴിവതും അറിയിക്കാതെ തന്നെ ഇവരുടെ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും. ഒന്നിലധികം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വർഷം പകുതിയാകുമ്പോഴത്തേക്കും കാണുന്നുണ്ട്. മേലധികാരിയിൽ നിന്നും അനുമോദനങ്ങൾ ഒക്കെ ഏറ്റുവാങ്ങാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കച്ചവടത്തിൽ നല്ല ലാഭം ഉണ്ടാവാനുള്ള അവസ്ഥ, സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം ഇവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പൂർവികമായ എന്തെങ്കിലുമൊക്കെ സ്വത്തുക്കൾ ലഭിക്കാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ദൈവിക അനുഗ്രഹം ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഏജൻസി ഇടപാട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കാര്യവിജയം ഉണ്ടാവുമെങ്കിലും കൂടെ നിൽക്കുന്നവരുടെ ഭാഗത്തും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പുണ്യക്ഷേത്രങ്ങൾ ദർശനങ്ങളൊക്കെ നടത്താനുള്ള അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. സന്താനത്തിന്റെ കാര്യം ഓർത്ത് മനസ്സ് കുറച്ച് അസ്വസ്ഥമാകാനുള്ള അവസ്ഥ വർഷം ആദ്യത്തിൽ കാണുന്നുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്തുക്കളെ സംബന്ധിച്ച തർക്കങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കഴിവതും പിണങ്ങാതിരിക്കുക. പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ രമ്യത പോകാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അത് സ്ത്രീജനങ്ങളിൽ നിന്നും കുറച്ച് ഒരു അകലം പാലിക്കുന്ന ഈ നക്ഷത്രക്കാരിൽപ്പെട്ട പുരുഷന്മാർ കുറച്ച് അകലം പാലിക്കുന്നത് നന്നായിരിക്കും. ശുഭകാര്യങ്ങൾക്ക് ചെറിയ വിഘ്നങ്ങൾ തുടക്കത്തിലുണ്ടാവുമെങ്കിലും അത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ ഒരു പ്രവൃത്തി ഗുണം കൊണ്ടും അവരുടെ ആ ഒരു മനോനില കൊണ്ടും ആ ഒരു വിഘ്നങ്ങളൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ടൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥ നിൽക്കുന്നവർ സസ്പെൻഷൻ മുതലായ കാര്യങ്ങളൊക്കെ നേരിട നേരിടാനുള്ള അവസ്ഥയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സർക്കാർ ജോലി ഇല്ല സ്ഥിര വരുമാനമുള്ള ജോലി കിട്ടാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. സ്വന്തമായിട്ട് ഭൂമിയോ അല്ലെങ്കിൽ വീടോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടിലെ മംഗളകർമ്മങ്ങൾക്കായിട്ട് വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വരാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അന്യനിൽ നിന്നും ശത്രുക്കൾ ആയിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവാം. അതുപോലെ അയൽക്കാരുമായിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ആശുപത്രി ജോലി ചെയ്യുന്നവർക്കായാലും ഡ്യൂട്ടി അല്ലെങ്കിൽ ജോലി ഭാരം കൂടാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ലോട്ടറി അല്ലെങ്കിൽ ചിട്ടി അപ്രത്യക്ഷമായിട്ടുള്ള സമ്മാനങ്ങളോ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. സംഗീത സാഹിത്യകാരന്മാർക്കായാലും എന്തെങ്കിലും പുരസ്കാരങ്ങൾ കിട്ടാനുള്ള അവസ്ഥയെ പറയപ്പെടുന്നുണ്ട്. സഹോദരന്റെ അല്ലെ പുത്രന്റെ കാര്യത്തിനായിട്ട് അല്ലെ പുത്രിയുടെ കാര്യത്തിനായിട്ടൊക്കെ ധനം ചെലവഴിക്കുന്ന അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ദീർഘനാളത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ട് അവർക്ക് എന്ത് നല്ലൊരു വാഹനമൊക്കെ വാങ്ങിക്കാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. തൊഴിൽ പ്രശ്നങ്ങളൊക്കെ കുറച്ച് രൂക്ഷമാകാനുള്ള അവസ്ഥ, കമ്പനിയൊക്കെ സ്വന്തമായിട്ടുള്ളവർ അവസാനം ഈ കമ്പനി പൂട്ടണോ വേണ്ടായോ എന്നൊക്കെയുള്ള ഒരു അറ്റം വരെ പോകാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. ഇവര് ശാസ്താഭജനം വളരെ അത്യാവശ്യമാണ്, മഹാവിഷ്ണു ഭജനം അത്യാവശ്യമാണ്, കുടുംബ പരദേവതാ ഭജനം, ശിവഭജനം ഒക്കെ ആവശ്യമായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇവരുടെ ദുർഫലങ്ങൾ ഒഴിഞ്ഞു പോട്ടെ, ശുഭഫലങ്ങൾ എത്രയും പെട്ടെന്ന് അനുകൂലത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.